നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഡിസംബർ എട്ടിന് കോടതി പ്രഖ്യാപിക്കും. ഏഴ് വർഷവും എട്ട് മാസവും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് വിധി വരുന്നത്. എട്ടാം പ്രതി നടൻ ദിലീപിന് വിധി നിർണായകമാണ്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് ദിലീപ് പറയുന്നത്. നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് ദിലീപാണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. നടി ആക്രമിച്ച കേസിൽ ദിലീപാണ് പ്രതിയെന്ന് നടി പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യവുമായി പ്രമുഖ നിർമ്മാതാവ് sajinanthyatt ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കേസിൽ ഡിസംബർ എട്ടിന് വിധി വരാനിരിക്കെയാണ് ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് sajinanthyatt രംഗത്ത് വന്നിരിക്കുന്നത്. കേസിന്റെ തുടക്കം മുതൽ ദിലീപിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നു sajinanthyatt. sajinanthyatt ചോദിക്കുന്നത് ഇങ്ങനെ: ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെടുന്നത്. pulsarsuni അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന്, അതായത് ആറ് ദിവസം കഴിഞ്ഞാണ്. അത് കഴിഞ്ഞ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത് എപ്പോഴാണ്? നാല് മാസം കഴിഞ്ഞാണ്. ജൂലൈ പത്താം തീയതിയാണത്. ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അതിനിടയിൽ നടന്നത് നാടകമാണ്. ഒന്നാമത്, ആദ്യമേ ഇതൊരു കൊട്ടേഷനാണ്. ആർക്കെതിരെയുള്ള കൊട്ടേഷനാണ്? ദിലീപിനെതിരെയുള്ളത്. ആ കൊട്ടേഷന് വേണ്ടി ഒരു തിരക്കഥയുണ്ടാക്കി. ഈ നടി ആക്രമിക്കുന്നതിന് മുൻപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചു എന്നതാണ് ഇതിന്റെ കാരണം. അതാണ് ഇതിന്റെ അടിസ്ഥാന കാരണം. അപ്പോൾ അതിനുള്ള ചുരുക്ക് തീർക്കുകയാണ്. നല്ല തിരക്കഥയും സംഭാഷണവും ഒരുക്കി. ഇതിനു മുൻപ് ക്രിമിനൽ പശ്ചാത്തലമുള്ള pulsarsuniയെ സിനിമയ്ക്ക് അകത്തുനിന്ന് തന്നെ ഇവർ പിക്ക് ചെയ്തു. അതിനുശേഷം നടന്ന നാടകങ്ങളാണ്. ആദ്യമേ എല്ലാവരും അത് അങ്ങ് വിശ്വസിച്ചു. പക്ഷെ ഞാനൊരിക്കലും വിശ്വസിച്ചില്ല. കാരണം എൻ്റെ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അത്യാവശ്യം മോണിറ്റർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അവിടെ നടന്ന സംഭവത്തിൽ ആദ്യം മുതൽ ഞാൻ ഈ നിലപാട് സ്വീകരിച്ചതാണ്. rahuleshwar ഒക്കെ വന്നത് രണ്ടാം റൗണ്ടിലായിരുന്നു. എനിക്ക് എന്ത് വിരോധമാണ് നടിയോടുള്ളത്? ആ സഹോദരിയെ ആക്രമിച്ചവർക്കെതിരെ കൃത്യമായി നടപടിയെടുക്കണം. ദിലീപ് എന്ന വ്യക്തിയെ മനഃപൂർവ്വം ഇതിൽ കുടുക്കിയതാണ്. അത് കേരളത്തിന് പോകെ പോകെ മനസ്സിലായി. ഈ കേസിലെ നാടകങ്ങൾ കണ്ട സാമാന്യ ബോധ്യമുള്ള മലയാളിക്ക് പിടികിട്ടി ഇത് ഒന്നാം തരം ഉഡായിപ്പ് കേസാണെന്ന്. നമ്മുടെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും ഒക്കെയുണ്ട്. ദിലീപിനെ നേരത്തെ പ്രതിയാക്കി നിർത്തുകയാണ്. വലിയ ഗൂഢാലോചന തന്നെ അതിൽ നടന്നിട്ടുണ്ട്. ദിലീപിനെ പൊതുസമൂഹത്തിന് മുന്നിൽ പരമാവധി താറടിക്കുകയാണ് ലക്ഷ്യം, sajinanthyatt പറയുന്നു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ എട്ടിന് വിധി പറയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയാണ് വിധി പറയുന്നത്. pulsarsuni ഒന്നാം പ്രതിയായ കേസിൽ നടൻ ദിലീപാണ് എട്ടാം പ്രതി. ആകെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ച് നടി അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. അതേസമയം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഡിസംബർ എട്ടിന് വരാനിരിക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള തെളിവുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏഴ് വർഷം ഏഴ് വർഷവും എട്ട് മാസവും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് എന്തായാലും വിധി വരുന്നത്. കേസിൽ എട്ടാം പ്രതി ദിലീപിനെ അനുകൂലിച്ച് എപ്പോഴും സംസാരിച്ചയാളാണ് rahuleshwar. വിധി ദിലീപിന് അനുകൂല അനുകൂലമായിരിക്കുമെന്നാണ് രാഹുൽ ഈശ്വറും പ്രതീക്ഷിക്കുന്നത്. രാഹുൽ രാഹുൽ ഈശ്വറിന്റെ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ദിലീപിന് അതിജീവിതയെ ആക്രമിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ദിലീപും കാവ്യമാധവനും കല്യാണം കഴിച്ച് കാവ്യ ഗർഭിണിയായി കുട്ടി വരാൻ കാത്തിരുന്ന സമയത്ത് ദിലീപിന് അതിജീവിതയെ ആക്രമിച്ചിട്ട് എന്ത് കിട്ടാനാണ്? pulsarsuniയാണ് ഇത് ചെയ്തത്. അയാൾ മറ്റു പലരെയും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. pulsarsuniക്കെതിരെ വേറെയും പരാതിയുണ്ട്. pulsarsuniയെ മനഃപൂർവ്വം ദിലീപിനോട് കണക്ട് ചെയ്യാൻ ചിലർ ആൾക്കാർ നോക്കി. ഒരു കടുകുമണിയോളം പോലും തെളിവില്ല. പൊതുമാധ്യമ രംഗത്ത് വന്ന ഒരു തെളിവ് പോലും ദിലീപിനെതിരെയില്ല. അതിജീവിതയ്ക്ക് നീതി വേണം. നമ്മുടെ അഭിമാനമാണ് അതിജീവിത. അതോടൊപ്പം വ്യാജ കേസിൽ കുടുക്കിയ ദിലീപിനും നീതി വേണം. pulsarsuniയും കൂട്ടാളികളും ശിക്ഷിക്കപ്പെടണം. എന്നാൽ അന്യായമായി ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ദിലീപിന് നീതി ഉണ്ടാകണം. ഇടയ്ക്ക് പറഞ്ഞിരുന്നത് മാഡമാണ് ഇതിന് പിന്നിലെന്നാണ്. പാവം കാവ്യമാധവനെ വരെ ഈ കേസിലേക്ക് വലിച്ചിടാൻ നോക്കി. കാവ്യയുടെ അമ്മയെ വരെ ഈ കേസിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചില്ലേ? എത്ര ഗൂഢാലോചന ദിലീപിനെതിരെ നടന്നു. ബാലചന്ദ്രകുമാർ അടക്കം എന്തൊക്കെ ആരോപണങ്ങൾ കൊണ്ടുവന്നു. എവിടെ പോയി ഇതെല്ലാം? ദിലീപിനെതിരെ നുണകളുടെ പെരുമഴ ആയിരുന്നെന്ന് നമ്മൾ തിരിച്ചറിയണമെന്നും rahuleshwar വാദിക്കുന്നു. അതേസമയം ദിലീപ് പ്രതിയായി നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ എട്ടിന് വിധി വരാനിരിക്കെ സംഭവം നടന്ന ദിവസത്തെ കാര്യങ്ങൾ ഓർത്തെടുത്ത് സംസാരിക്കുകയാണ് umathomas എം എൽ എയും. തൃക്കാക്കര എം എൽ എ ആയിരുന്ന കോൺഗ്രസ് നേതാവ് ptthomas നടത്തിയ ഇടപെടലാണ് കേസ് വലിയ ഗൗരവത്തിൽ കേരളം ചർച്ച ചെയ്യാൻ ഇടയാക്കിയതും പ്രതികൾ വേഗം പിടിയിലാകാൻ സഹായിച്ചതും. തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ് നടി ആക്രമിക്കപ്പെട്ടത്. പിന്നീട് പ്രതികൾ രക്ഷപ്പെട്ടതോടെ ആദ്യ നടി ആദ്യമെത്തിയത് മുതിർന്ന സിനിമാ താരത്തിന്റെ വീട്ടിലാണ്. അവിടെ നിന്നാണ് പി ടി തോമസിന് ഫോൺ വന്നത്. തുടർന്നാണ് പി ടി തോമസ് വിഷയത്തിൽ ഇടപെട്ടതും പ്രതികൾ ആരും രക്ഷപ്പെടരുതെന്ന കർക്കശ നിലപാട് സ്വീകരിച്ചതും. പി ടി തോമസ് കേസിലെ സാക്ഷിയുമായിരുന്നു. പി ടി തോമസിനെ സ്വാധീനിക്കാൻ ചില ശ്രമങ്ങൾ ഉണ്ടായി എന്ന് പത്നി umathomas വിശദീകരിച്ചു. കൂട്ടിയും പറയില്ല, കുറച്ചും പറയില്ല, ഉള്ളതുപോലെ പറയും എന്നായിരുന്നു പി ടിയുടെ നിലപാട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം. അന്ന് സംഭവിച്ച കാര്യങ്ങൾ umathomas വിശദീകരിച്ചു. എം എൽ എയുടെ വാക്കുകൾ ഇങ്ങനെ: നടി ആക്രമിക്കപ്പെട്ട കേസിലെ കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. വിധി വരാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഓർത്തത് സംഭവം നടന്ന ദിവസത്തെക്കുറിച്ചാണ്. രാത്രി വീട്ടിലെത്തി പി ടി കിടന്നിരുന്നു. അപ്പോഴാണ് ഫോൺ വന്നതും തിടുക്കത്തിൽ പുറപ്പെട്ടതും. ഒരു സ്ഥലം വരെ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞാണ് പോയത്. സാധാരണ പുറത്തു പോകുമ്പോൾ എവിടേക്കാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ അന്ന് പറഞ്ഞില്ല. ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞത്. തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു വേദനയായിരുന്നു പി ടിയിൽ കണ്ടത്. തൊട്ടടുത്ത ദിവസം രമേശ് ചെന്നിത്തലയുടെ ഉപ ഉപവാസം ആലപ്പുഴയിൽ നടക്കുന്നുണ്ടായിരുന്നു. രാവിലെ അവിടെ എത്തിയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം പി ടി പരസ്യമാക്കിയത്. ഇതോടെയാണ് കേരളത്തിൽ വിഷയം ചർച്ചയായത്. സംഭവം അറിഞ്ഞ വേളയിൽ തന്നെ ആ കുട്ടിയെ പി ടി ആശ്വസിപ്പിച്ചു. ഇനി ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത് എന്ന നിലപാടെടുത്തു. ധൈര്യത്തോടെ നിൽക്കണമെന്നും കുട്ടിയോട് പി ടി പറഞ്ഞു. ശേഷം പി ടിയുടെ ഫോണിൽ നിന്നാണ് ഐ ജിയെ വിളിച്ചത്. I T I G train യാത്രയിലായിരുന്നു. ഫോൺ കുട്ടിക്ക് കൊടുത്തു. എന്താണ് സംഭവിച്ചതെന്ന് കുട്ടി ഐ ജിയോട് വിശദീകരിച്ചു. സത്യം എന്തായാലും പുറത്തു വരുമെന്ന് കുട്ടിക്ക് പി ടി ധൈര്യം നൽകി. മൊഴി കൊടുക്കാൻ പോയ വേളയിൽ പി ടിക്ക് ചില ദുരനുഭവങ്ങളുണ്ടായി. മൊഴി കൊടുക്കരുതെന്ന് ചിലർ ആവശ്യപ്പെട്ടു. മൊഴി സ്ട്രോങ് ആകരുത് എന്ന് ആവശ്യപ്പെട്ടവരുമുണ്ടായിരുന്നു. പല ഇടപെടലുമുണ്ടായി. എന്നാൽ ഒന്നും ഒന്നും കൂട്ടിയും കുറച്ചും പറയില്ല എന്നാണ് പി ടി അവരോട് പറഞ്ഞത്. ആരാണ് സമ്മർദ്ദം ചെലുത്തിയതെന്ന് താൻ പറയില്ല. പി ടി ഒരിക്കൽ പോലും ദിലീപിന്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമേ പി ടി പറഞ്ഞിട്ടുള്ളെന്നും umathomas പറയുന്നുണ്ട്.